ഹേ ഗൈസ്, അപ്പം നമ്മുടെ ധനുഷ് നായകനായ RAAYAN സിനിമ കണ്ടേക്കുവാണ്. ഒരു ടിപ്പിക്കൽ ഈ അടുത്തൊക്കെ ഇറങ്ങിയ ധനുഷിൻ്റെ അതേപോലത്തെ ഒരു സ്ലോ പേസിൽ തുടങ്ങുന്നു. ആ, വഞ്ചന, ചതി, കൊലപാതകം, ഇതെല്ലാം തന്നെ പടം. വേറെ പ്രത്യേകിച്ച് യാതൊരു ഫീലും എനിക്ക് തോന്നിയില്ല ഈ പടം കണ്ടിറങ്ങിയ. പിന്നെ മേക്കിംഗ് വൈസ് ഒക്കെ കിടിലനാണ്, അടിപൊളിയാണ്, അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എ ആർ റഹ്മാൻ്റെ മ്യൂസിക് ഗംഭീരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ തമിഴ് തമിഴ് സിനിമയിൽ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അനിയത്തി പാസം, അനിയൻ പാസം, അങ്ങനത്തെ കുറച്ച് പാസം, പിന്നെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു നടൻ തൻ്റെ ഫാമിലിക്ക് പ്രശ്നമാകുമ്പോൾ വയലൻ്റ് ആവണു, ഇതൊക്കെ തന്നെയാണ് കഥ പറഞ്ഞു പോകുന്നത് RAAYAN എന്ന സിനിമയിൽ. ഇതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അഫ്കോഴ്സ് അത് ധനുഷ് തന്നെയാണ്. ധനുഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധനുഷിൻ്റെ ഇതിലൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറിൻ്റെ തീവ്രത പുള്ളിയുടെ കണ്ണിൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു തീവ്രത, അതുപോലെ തന്നെ ആ ഒരു ഭയം. വില്ലന്മാർ പുള്ളിനെ കണ്ട് ചുമ്മാ ഭയക്കുമല്ല, ആ കണ്ണിലെ തീവ്രത കണ്ട് ഭയക്കുന്നത് നമുക്ക് മനസ്സിലാവും. ധനുഷിൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ച ഒരു പെണ്ണുണ്ട്. ആ പുള്ളിക്കാരത്തിയാണെങ്കിൽ കിടിലനായിട്ടാണ് ഇതിൽ പെർഫോമൻസ് ചെയ്തേക്കണേ. ലാസ്റ്റൊക്കെ ആകുമ്പം ഒരു വേറെ ലെവൽ രീതിയിലാണ് പെർഫോമൻസ് ഒക്കെ വന്നേക്കണേ. പിന്നെ ഇതിലുള്ളത് നമ്മുടെ ജയറാമിൻ്റെ മോനുണ്ട്, പിന്നെ നമ്മുടെ എസ് ജെ സൂര്യ ഉണ്ട്. S J Suryah S J സൂര്യയുടെ ഒരു സാധനമുണ്ട് ഗൈസ്, ഈ വന്നാ നിന്നാ സുട്ട റിപ്പീറ്റ്. പുള്ളിയുടെ എല്ലാ പടത്തിലും ഇപ്പം അതുപോലത്തെ കുറേ കാര്യങ്ങൾ കയറ്റുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ പടത്തിലും അതുപോലത്തെയൊക്കെ ഒരു ഡയലോഗ് ഡെലിവറി ഇടയ്ക്ക് വന്നു പോകണുണ്ട്. പുള്ളിയുടെ മിക്ക പടത്തിലും അതുപോലത്തെ ഡയലോഗ് ഡെലിവറി ഇപ്പോൾ വന്നു പോകണുള്ള പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അങ്ങനെ നിങ്ങൾക്ക് പേഴ്സണലി ഫീൽ ചെയ്തെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എസ് ജെ സൂര്യ ഒരു കൊടൂര വില്ലൻ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല ഈ സിനിമ കണ്ടപ്പോഴത്തേനും. കൊടൂര വില്ലനായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പക്ക നമ്മുടെ ഒരു തമിഴ് പടം, തമിഴ് പടം തമിഴ് പടം ഉള്ള കാലത്തുള്ള സ്റ്റോറി തന്നെയാണ്. ഈ അടുത്ത് റീസെൻ്റായിട്ട് ധനുഷിൻ്റെ തന്നെ കണ്ട ഒരു കണ്ട കുറേ പടങ്ങളുണ്ട്. ആ പടങ്ങളുടെ അതേ ഒരു സോഫ്റ്റ് കോപ്പി എന്ന രീതിയിലാണ് ഈ പടം എനിക്ക് ഫീൽ ചെയ്തത്. വളരെ സ്ലോ പേസിൽ തന്നെ ഈ പടം പോണുണ്ട്. കുറച്ച് വലിച്ചു നീട്ടലുകളൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. വേറെ ഈ പടത്തിനെ കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു സീനുണ്ട്. ഫസ്റ്റ് ഹാഫ് തീ ആവണതിന് മുമ്പ് ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിനിമയിൽ. ഭയങ്കര കിടിലനാണ്. അതിൻ്റെ ക്യാമറ ആംഗിളാണെങ്കിലും ഒരു ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കാൻ. പിന്നെ ഞാൻ പറയാലോ, ഈ പടം നിങ്ങൾ ഒരു ധനുഷ് ഫാനാണ് എങ്കിൽ പോയി ധൈര്യമായിട്ട് തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് കണ്ടോ. ഒരിക്കലും ഒരു നിരാശ ഈ പടം തന്നെയില്ല. പക്ഷേ എന്ന് പറഞ്ഞ് വാവ് what A movie ആ ഒരു ഫീലും ഈ പടം നമുക്ക് തന്നില്ല. വളരെ ആവറേജ് വളരെ ആവറേജ് ആയിട്ടാണ് ഈ പടം എനിക്ക് ഫീൽ ചെയ്തത്. ഇത് മേക്കിങ്ങിൻ്റെ മികവ് കൊണ്ടും എ ആർ റഹ്മാൻ്റെ മ്യൂസിക് കൊണ്ടും ആണ് ഈ പടം ഒന്ന് പിടിച്ചു നിൽക്കണേ. അല്ലെങ്കിൽ നമ്മൾ നോർമൽ ടിപ്പിക്കൽ തമിഴ് മൂവി, പാസം, സ്നേഹം, അൻപ്, അല്ല ശ്ശെ, അതൊക്കെ ഒന്നാണല്ലോ അല്ലേ? പാസം, വഞ്ചന, കൊലപാതകം, കഥം, ഇത്രയേ ഉള്ളൂ പടം. ഒരു പ്രാവശ്യം തിയേറ്ററിൽ കാണാൻ ഉണ്ട് പടം, മേക്കിങ്ങിൻ്റെ മികവുമുണ്ട്. അപ്പം നിങ്ങളും ഈ പടം കണ്ടവരാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.